ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. സ്വർഗം വിട്ട് ഭൂമിയിൽ മനുഷ്യ മക്കളോട് കൂടെ ആയിരിക്കുവാൻ ജനനമെടുത്ത ഉണ്ണീശോയുടെ തിരുപ്പിറവിക്കാലത്ത് ചിന്തിക്കുവാനും ധ്യാനിക്കുവാനും ഒരു ധന്യൻ കൂടി ഉണ്ടായിരിക്കുന്നത് എത്രയോ ദൈവാനുഗ്രഹം. ആദരണീയനായ ആന്റണി പഗാനി അച്ഛനോടുള്ള നൊവേനയുടെ നാലാം ദിനത്തിലേക്ക് നാം കടക്കുമ്പോൾ ചിന്ത ഇതായിരിക്കട്ടെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 48-ാം തിരുവചനം ഇപ്രകാരം പറയുന്നു: നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ.
ക്രൈസ്തവരായ നമ്മുടെ വിളി ഇത് തന്നെയാണ്. പരിപൂർണരായിരിക്കുക. എത്രയോ അർത്ഥവത്തായ തിരുവചനം. നമ്മുടെ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കേണ്ടതും ഇത് തന്നെയാണ്. അങ്ങനെയെങ്കിൽ പഗാനിയച്ഛൻ്റെ വാക്കുകളും ഇതിനോട് കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടിയിരിക്കുന്നു. എല്ലാം മറന്ന് ദൈവത്തെ സ്നേഹിക്കുക, അതുപോലെ തന്നെ മറ്റുള്ളവരെയും സ്നേഹത്തിൻ്റെ കരുതലിൻ്റെ കണ്ണുകൾ കൊണ്ട് ദർശിക്കുക. ഒരുവൻ്റെ തെറ്റുകൾ നീതിയോടെ തിരുത്തുക. ഒരിക്കലും കരുണയില്ലാതെ പ്രവർത്തിക്കരുത്. പഗാനിയച്ഛൻ്റെ നിരവധി പുസ്തകങ്ങളിൽ വളരെയധികം വിലമതിക്കേണ്ട ഒരു കൃതിയാണ് ആത്മാവിൻ്റെ ക്രിസ്തുവുമായുള്ള വിവാഹം. അതിലിങ്ങനെ കുറിക്കുന്നു: നമുക്ക് വിചാരിക്കുവാനോ ആഗ്രഹിക്കുവാനോ കഴിയുന്നതിനേക്കാൾ വളരെയധികം അളവില്ലാത്ത വിധം തിരിച്ചു നൽകാൻ കഴിയുന്നതായിരിക്കണം സ്നേഹം. അങ്ങനെയെങ്കിൽ നമ്മുടെ സ്നേഹത്തിന് യോഗ്യനായത് സർവശക്തനും സർവനന്മയും അമൂല്യനിധിയുമായ ദൈവം മാത്രമാണ്. അവിടത്തേക്ക് മാത്രമേ നമ്മുടെ സ്നേഹത്തിനു വേണ്ടിയുള്ള അടങ്ങാത്ത ആഗ്രഹത്തെ അവിടുത്തെ അഗാധവും ആഴ്ന്നിറങ്ങുന്ന അവർണ്യവും നിത്യവുമായ സ്നേഹത്തിൽ നിറച്ച് തൃപ്തിപ്പെടുത്താൻ കഴിയുകയുള്ളൂ. സമർപ്പിതരുടെയും വൈദികരുടെയും ജീവിതം പലപ്പോഴും പല പ്രവർത്തനങ്ങളിൽ മാത്രം ഒതുങ്ങിപ്പോകുന്നു. പ്രഭാതം മുതൽ പ്രദോഷം വരെ നാം അധ്വാനിക്കുന്നു, പക്ഷേ ഫലമോ വട്ടപൂജ്യം. കാരണം പ്രവർത്തനം മാത്രം, അതിൽ ആത്മാർത്ഥതയും സമർപ്പണവും ദൈവിക പുണ്യങ്ങളും ഇല്ല എന്നുള്ളത് തന്നെ. ദൈവിക കരങ്ങളിൽ സ്വയം വിട്ടുകൊടുത്ത് ദൈവാശ്രയത്തിൽ ആയിരുന്നു കൊണ്ട് ചെയ്യുമ്പോൾ ഒരിക്കലും ദൈവം നമ്മോട് ചോദിക്കില്ല, ഞാൻ നിന്നെ അറിയുന്നില്ല എന്ന്. ദൈവം എന്നെ അറിയണം. ആരേക്കാളും അധികം മനുഷ്യന് ഒരാളെക്കുറിച്ചുള്ള അറിവ് ബാഹ്യമായിരിക്കും. എന്നാൽ ദൈവം എന്നെ അറിയുന്നത് ഹൃദയത്തിൻ്റെ നൈർമല്യമാണ്. ഈ നൊവേനയുടെ നാലാം ദിനം ദൈവം നമ്മെ ഓരോരുത്തരെയും വ്യക്തിപരമായി അറിയുന്നവരാകാം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 21 മുതൽ 28 വരെയുള്ള തിരുവചനങ്ങൾ ഇത് തന്നെയാണ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്.
എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്മ നിറഞ്ഞ ഒരു പുതുവത്സരദിന ആശംസകൾ നേരുന്നു. ആമേൻ.